എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി 25-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims എക്സാമിന്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങൾ കഴിയുന്ന സമയത്തും ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് LDC rank file, LDPQ book, ഇത് രണ്ടും ആസ്പദമാക്കിയിട്ടുള്ള ഒരു study plan, current affairs book, ഇനി അതിന് പുറമെ തന്നെ SCERT factory ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസിലെ 4 പുസ്തകങ്ങൾ. സോ ഈ രണ്ട് സ്റ്റേജുകളിലും 100-ൽ 90ഓളം ചോദ്യങ്ങളും ടാലന്റിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നായിരുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി 25-ന്റെ പ്രത്യേകതയാണ്. അപ്പോൾ എന്താണ് ജനുവരി 25-ന്റെ പ്രത്യേകതയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ജനുവരി 25 എന്ന് പറയുന്നത്. ദേശീയ സമ്മതിദായക ദിനമാണ്. ഇതാണ് ദേശീയ സമ്മതിദായക ദിനം അഥവാ നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ് എന്നെന്ന് പറയുന്നത് ജനുവരി 25 എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ എല്ലാ വോട്ടർമാരെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സജീവ പങ്കാളിയാക്കുന്നതിനും ഇനി അതുപോലെ തന്നെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ദേശീയ സമ്മതിദായക ദിനം അഥവാ നാഷണൽ വോട്ടേഴ്സ് ഡേ എന്ത് ചെയ്യുന്നത് ആചരിക്കുന്നത്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ 2025 ദേശീയ എന്താണ് സമ്മതിദായക ദിനത്തിന്റെ അല്ലെങ്കിൽ നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം എന്താണ്? അത് nothing like voting, I vote for sure എന്നാണ്. Nothing like voting, I vote for sure എന്നുള്ളതാണ് 2025 നാഷണൽ വോട്ടേഴ്സ് ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിന്ന് ആദ്യം നോക്കാനുള്ള പോയിന്റ് ഒരു ആപ്ലിക്കേഷന്റെ പേരാണ്, അതായത് സഖി ആപ്പ്. എന്താണ് സഖി ആപ്പ് എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. അപ്പോൾ എന്താണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ എന്താണ് ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ ഇലക്ട്രിക്കൽ അതുപോലെ തന്നെ പ്ലംബിംഗ് ജോലികൾ മുതൽ രോഗപരിചരണത്തിനും പ്രസവ ശുശ്രൂഷയ്ക്കും വരെ പരിശീലനം സിദ്ധിച്ച സ്ത്രീകളെ ലഭ്യമാക്കുന്ന സഹകരണ വകുപ്പിന്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ് എന്തെന്ന് പറയുന്നത് സഖി ആപ്ലിക്കേഷൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആപ്ലിക്കേഷൻ എന്താണ്? ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്, സഖി ആപ്പ് എന്നാണ് പേര്. ആര് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ്? സഹകരണ വകുപ്പിന്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ് സഖി ആപ്പ് എന്ന് പറയുന്നത്. ഇനി എന്താണ് അതിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ ഇലക്ട്രിക്കൽ അതുപോലെ തന്നെ പ്ലംബിംഗ് ജോലികൾ മുതൽ രോഗപരിചരണത്തിനും അതുപോലെ തന്നെ പ്രസവ ശുശ്രൂഷയ്ക്കും വരെ എന്താണ് പരിശീലനം സിദ്ധിച്ച സ്ത്രീകളെ ലഭ്യമാക്കുന്ന എന്താണ് ആപ്ലിക്കേഷനാണ് സഖി ആപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ലെഫ്റ്റ് വെൻട്രിക്കുലാർ അസിസ്റ്റന്റ് ഡിവൈസ് അഥവാ LVAD വച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ വിജയകരമായിട്ട് പൂർത്തിയാക്കിയ ആശുപത്രി ഏതാണ്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് LVAD അഥവാ ലെഫ്റ്റ് വെൻട്രിക്കുലാർ അസിസ്റ്റ് ഡിവൈസ് വച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ വിജയകരമായിട്ട് പൂർത്തിയാക്കിയ ആശുപത്രി ഏതാണ്? അത് ന്യൂഡൽഹി സൈനിക ആശുപത്രി. ഏതാണ്? ന്യൂഡൽഹി സൈനിക ആശുപത്രിയാണ് എന്ത് ചെയ്താ ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ ഇതിന് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, അതായത് ഹാർട്ട്മേറ്റ് 3 എന്ന് പറയുന്ന നൂതന സാങ്കേതിക ഉപകരണം ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത് ഇത് സാധ്യമാക്കിയത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ട് എന്ത് ചെയ്യുകയാണ്? 75 വർഷം പൂർത്തിയാകുന്നു. അപ്പോൾ 2025 കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ട് എത്ര വർഷം? 75 വർഷം പൂർത്തിയാകുകയാണ്. വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്തേക്കേണ്ട എന്നുള്ളൊരു കാര്യമാണിത്. അതായത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായത് 1950 ജനുവരി 25-നാണ്. അപ്പോൾ എന്നാണ്? 1950 ജനുവരി 25-നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി എന്താണ് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 324. ഏതാണ്? 324 അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. ആരാണ്? രാജീവ് കുമാറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ശരിക്കും പറഞ്ഞാൽ ഈ വർഷം അവസാനിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് രാജീവ് കുമാറാണ്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 2025 കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ട് എത്ര വർഷം പൂർത്തിയാകുന്നു? 75 വർഷം പൂർത്തിയാകുന്നു. ആർട്ടിക്കിൾ പറഞ്ഞു ഏതാണ്? 324 എന്നാണ് നിലവിൽ വന്നത്? 1950 ജനുവരി 25-നാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വന്ദേ ഭാരതിന്റെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായ ആദ്യ ട്രൈബൽ വനിത ആരാണ്? അപ്പൊ എന്താണ്? വന്ദേ ഭാരതിന്റെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായ ആദ്യ ട്രൈബൽ വനിത ആരാണ്? അത് ഋതിക ടിർക്കി. ആരാണ്? ഋതിക ടിർക്കിയാണ്. പക്ഷേ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഋതിക ടിർക്കിക്ക് 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു? ഔദ്യോഗിക ക്ഷണം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ്? 2025 റിപ്പബ്ലിക് ഡേ ദിനാഘോഷത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഋതിക ടിർക്കിക്ക് ഔദ്യോഗിക ക്ഷണം കിട്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അപ്പൊ എന്താണ് ഋതിക ടിർക്കിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്? വന്ദേ ഭാരതിന്റെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായ ആദ്യ ട്രൈബൽ വനിതയാണ് ഋതിക ടിർക്കി. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2070ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിന് ഐസ്ലൻഡുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ഇന്ത്യൻ സംസ്ഥാനം. അപ്പൊ എന്താണ്? ഒരു ഇന്ത്യൻ സംസ്ഥാനത്തെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. ഏത് രാജ്യവുമായിട്ടാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്? ഐസ്ലൻഡുമായിട്ട്. അപ്പോൾ ഐസ്ലൻഡും ആരും തമ്മിൽ, ഉത്തരാഖണ്ഡും തമ്മിൽ ഒരു ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഒപ്പുവെച്ചത്? 2070ഓടുകൂടി കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക എന്നതാണ് ഉത്തരാഖണ്ഡിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഐസ്ലൻഡുമായിട്ട് എന്ത് ചെയ്യുന്നു? അവരൊരു ധാരണാപത്രം ഒപ്പുവെച്ചു. അപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുന്നത്. മെയിൻസ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടായിരിക്കും നടക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretary assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ജനുവരിയിൽ നാസയുടെ ഇടക്കാല അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിതയായത് ആരാണ്? അപ്പോൾ എന്താണ് 2025 ജനുവരിയിൽ നാസയുടെ ഇടക്കാല അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിതയായത് ആരാണ്? ജാനറ്റ് പെട്രോ. ആരാണ്? ജാനറ്റ് പെട്രോയാണ്. കൃത്യമായിട്ട് ഓർക്കുക. പക്ഷേ ഈ നിയമനത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്ന ആദ്യ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? Janet Petro. ഇവിടെ ചർച്ച ചെയ്ത കാര്യം ഇതാണ്. 2025 ജനുവരിയിൽ നാസ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, അമേരിക്കയുടെ സ്പേസ് ഏജൻസിയാണ് നാസ എന്ന് പറയുന്നത്. അപ്പോൾ നാസയുടെ ഇടക്കാല അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിതയായത് ആരാണ്? ജാനറ്റ് പെട്രോയാണ്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? Janet Petro. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എന്താണ് യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നേപ്പാളിലാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ യാല ഗ്ലേസിയറിനെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2040-ഓടുകൂടി എന്ത് ചെയ്യുന്നു? ഈ ഒരു ഗ്ലേസിയർ അപ്രത്യക്ഷമാകുമെന്നാണ് വിലയിരുത്തൽ. അതായത് കാലാവസ്ഥാ വ്യതിയാനം കാരണം 2040-ഓടുകൂടി ഈ പറയുന്ന യാല ഗ്ലേസിയർ എന്ത് ചെയ്യും? അപ്രത്യക്ഷമാകുമെന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നേപ്പാളിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് ഗാസയിലെ ജനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതിനായിട്ട് UAE ആരംഭിച്ച പദ്ധതി. അപ്പോൾ ആരാരംഭിച്ചതാണ്? UAE ആരംഭിച്ച പദ്ധതിയാണ്. അതായത് ഓപ്പറേഷൻ ചിവൽറസ് നൈറ്റ് 3 എന്നാണ്. ഓപ്പറേഷൻ ചിവൽറസ് നൈറ്റ് 3 എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ആരാണ്? UAE ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഗാസയിലെ ജനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതിനായിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ ഗാസയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യ നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം കൂടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഓർത്തെടുക്കാം. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധ സമയത്ത് എന്താണ് ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ട്. എന്താണ് അത്? ഓപ്പറേഷൻ അജയ് ആണ്. അതായത് ആ സമയത്ത് ഇസ്രായേൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 38ാമത് ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം 38ാമത് ദേശീയ ഗെയിംസ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരാഖണ്ഡിലാണ് നടക്കുന്നത്. അതിന്റെ ഭാഗ്യചിഹ്നം മൗലിയാണ്, നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഇതാണ്. 38ാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തുന്നത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 38ാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തുന്നത് ആരാണ്? PS Jeena. ആരാണ്? PS ജീനയാണ്. PS Jeena എന്ന് പറയുന്നത് ഒരു ബാസ്കറ്റ് ബോൾ താരമാണ്. അപ്പോൾ ബാസ്കറ്റ് ബോൾ താരമായിട്ടുള്ള PS ജീനയാണ് എത്രാമത്തെ? 38ാമത് ദേശീയ ഗെയിംസ് 2025 നടക്കുന്നു, ഉത്തരാഖണ്ഡിൽ നടക്കുന്നു. അപ്പോൾ ആ ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തുന്നത് PS ജീനയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനു പുറമേ തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എന്താണ് ദേശീയ ഗെയിംസിനുള്ള കേരള ടീമിന്റെ ചെഫ് ഡി മെഷീൻ എന്ന് പറയുന്നത് സെബാസ്റ്റ്യൻ സേവിയർ ആണ്. ആരാണ്? സെബാസ്റ്റ്യൻ സേവിയർ ആണ് എന്നു പറയുന്നത് ഈ ഒരു ദേശീയ ഗെയിംസിനുള്ള കേരള ടീമിന്റെ ചെഫ് ഡി മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഒരുപാട് എക്സാംസിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Secretariat assistant, SI, assistant salesman, CPO, woman CPO, fireman, police driver തുടങ്ങിയ അനേകം തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു. അതായത് ആരുടെ ആപ്ലിക്കേഷനാണ് പറഞ്ഞത്? സഹകരണ വകുപ്പിന്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷനെ പറ്റി പറഞ്ഞു. എന്താണ് ആപ്ലിക്കേഷന്റെ പേര്? സഖി ആപ്പ് എന്നാണ് ആപ്ലിക്കേഷന്റെ പേര്. ഇനി എന്തിനു വേണ്ടിയുള്ള ആപ്ലിക്കേഷനാണിത്? അതായത് വീട്ടിലെ ഇലക്ട്രിക്കൽ അതുപോലെ തന്നെ പ്ലംബിംഗ് ജോലികൾ മുതൽ എന്താണ് രോഗി പരിചരണത്തിനും പ്രസവ ശുശ്രൂഷയ്ക്കും വരെ പരിശീലനം ശ്രദ്ധിച്ച സ്ത്രീകളെ ലഭ്യമാക്കുന്ന സഹകരണ വകുപ്പിന്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ് സഖി ആപ്പ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ന്യൂഡൽഹി സൈനിക ആശുപത്രി ഒരു ശസ്ത്രക്രിയ വിജയകരമായിട്ട് എന്ത് ചെയ്തു? നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് LVAD അഥവാ ലെഫ്റ്റ് വെൻട്രിക്കുലർ അസിസ്റ്റഡ് ഡിവൈസ് എന്താണ് വെച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ വിജയകരമായിട്ട് പൂർത്തിയാക്കിയ ആശുപത്രിയാണ് ന്യൂഡൽഹി സൈനിക ആശുപത്രി. ഇനി അതിനുശേഷം പറഞ്ഞത് നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ട് എത്ര വർഷം പൂർത്തിയാകുന്നു? 75 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. കാരണം 1950 ജനുവരി 25-നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്തത്? രൂപീകരിച്ചത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഋതിക ടിർക്കിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം. അതായത് ഋതിക ടിർക്കിക്ക് 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിലേക്ക് എന്താണ് ഔദ്യോഗികമായിട്ട് ക്ഷണം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഋതിക ടിർക്കി എന്ന് പറയുന്നത് വന്ദേ ഭാരതിന്റെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായ ആദ്യ ട്രൈബൽ വനിതയാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ ഉത്തരാഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഉത്തരാഖണ്ഡ് ഒരു രാജ്യവും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. ഏത് രാജ്യവുമായിട്ടാണ്? ഐസ്ലാൻഡുമായിട്ടാണ് ഉത്തരാഖണ്ഡ് ധാരണാപത്രം ഒപ്പുവെച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? 2070 കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുന്നതിനായിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചത്. ഇനി അതിനുശേഷം ഒരു അപ്പോയിന്റ്മെന്റ് ആണ് പറഞ്ഞത്. അതായത് 2025 ജനുവരിയിൽ നാസയുടെ ഇടക്കാല അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിതയായത് ആരാണെന്ന് പറഞ്ഞു? ജാനറ്റ് പെട്രോയാണ്. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയാണെന്ന് കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു ഗ്ലേസിയറിന്റെ പേര്, അതായത് യാല ഗ്ലേസിയർ എവിടെ സ്ഥിതി ചെയ്യുന്നു? നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? 2040 എന്ത് ചെയ്യുന്നു? കാലാവസ്ഥാ വ്യതിയാനം കാരണം ഈ ഒരു ഗ്ലേസിയർ അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയുണ്ടെന്ന് എന്ത് ചെയ്യുന്നു? ശാസ്ത്രലോകം വിലയിരുത്തുകയാണ്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു, UAEയുടെ പദ്ധതിയാണ്. അതായത് ഗാസയിലെ ജനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നതിനായിട്ട് UAE ആരംഭിച്ച പദ്ധതി എന്താണ് പറഞ്ഞത്? ഓപ്പറേഷൻ ചിവൽറസ് നൈറ്റ് 3 എന്നാണ്. ഓപ്പറേഷൻ ചിവൽറസ് നൈറ്റ് 3 ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? നമ്മുടെ ദേശീയ ഗെയിംസ്, 38ാമത് ദേശീയ ഗെയിംസ്, വേദി ഉത്തരാഖണ്ഡ്, ഭാഗ്യചിഹ്നം മൗലി. അപ്പോൾ ആ ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്താണ് പറഞ്ഞത്? 38ാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിന്റെ പതാക ഏന്തുന്നത് ആരാണ്? PS Jeena. ആരാണ്? PS ജീനയാണ്. അപ്പോൾ ഇതുകൂടി കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര പുരുഷ T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? Option A Hardik Pandya, B Jasprit Bumrah, option C Arshdeep Singh, option D Yuzvendra Chahal. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2025 മുതൽ ലോക ഗ്ലേസിയർ ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന് എന്നാണ് ചോദ്യം. Option A June 21, B March 21, C March 17, D July 17. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 ജനുവരിയിൽ ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കുട്ടനാട്ടിൽ ചേരുന്ന കർഷക കൂട്ടായ്മ ഏതാണ്? Option A Nirapara, B Noorumeni Nandi, option C Ponkathir, option D നെല്ല്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നൂറുമേനി നന്ദിയാണ്. അപ്പോൾ അത് ഈ ഒരു കൂട്ടായ്മയുടെ പേരെന്ന് ഓർത്ത് വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാനായിട്ട് ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Karnataka, C Gujarat, option D Andhra Pradesh. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കേരളമാണ്. കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ജനുവരി 25-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.